കേരളത്തിലെ ഹോളണ്ട് എന്നറിയപ്പെടുന്ന പ്രദേശമേത്? കുട്ടനാട്, പാലക്കാട്, ഇരവികുളം, കല്ലായി. ഉത്തരം കുട്ടനാട്. കേരളത്തിലെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം? വലിയമല, തുമ്പ, ശ്രീഹരിക്കോട്ട, പട്ടാമ്പി. ഉത്തരം തുമ്പ. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം എവിടെയാണ്? പയ്യന്നൂർ, കന്യാകുമാരി, മധുര, തിരുവനന്തപുരം. ഉത്തരം തിരുവനന്തപുരം. കേരള സ്റ്റേറ്റ് വാട്ടർ ട്രാൻസ്പോർട്ടിന്റെ ആസ്ഥാനം? തിരുവനന്തപുരം, ആലപ്പുഴ, കോഴിക്കോട്, വിഴിഞ്ഞം. ഉത്തരം ആലപ്പുഴ. ദേശാടന പക്ഷികൾ ധാരാളം എത്തുന്ന പാതിരാമണൽ ദ്വീപ് ഏത് ജില്ലയിലാണ്? കൊല്ലം, എറണാകുളം, ആലപ്പുഴ, കണ്ണൂർ. ഉത്തരം ആലപ്പുഴ. കേരളത്തിൽ സ്ത്രീകൾക്ക് മാത്രമായി ഉള്ള ജയിൽ സ്ഥിതി ചെയ്യുന്നത്? വിയ്യൂർ, നെയ്യാറ്റിൻകര, കണ്ണൂർ, കോട്ടയം. ഉത്തരം നെയ്യാറ്റിൻകര. ഇന്ത്യയിലെ ആദ്യത്തെ ആസൂത്രിത ഇക്കോ ടൂറിസം ആരംഭിച്ചത്? അഗസ്ത്യാർകൂടം, പൊന്മുടി, തെന്മല, ഡാർജിലിംഗ്. ഉത്തരം തെന്മല. നക്ഷത്ര ബംഗ്ലാവ് സ്ഥിതി ചെയ്യുന്ന സ്ഥലം? തൃശൂർ, തിരുവനന്തപുരം, കൊല്ലം, എറണാകുളം. ഉത്തരം തിരുവനന്തപുരം. പ്രാചീന കാലത്ത് ബലിത എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന സ്ഥലം? തിരുനാവായ, വർക്കല, തിരുവല്ല, രാമേശ്വരം. ഉത്തരം വർക്കല. രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ നിയമസാക്ഷരതാ പഞ്ചായത്ത്? മുത്തോലി, ചെറിയനാട്, മുകുന്ദപുരം, ഉദയനാപുരം. ഉത്തരം ചെറിയനാട്.